കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാകുമെന്ന സസ്പെൻസ് നിലനിൽക്കെ തന്നെ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ പേരും പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ അദ്ദേഹം ഈ വിഷയം തള്ളിയിട്ടുമില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അദ്ദേഹം മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളായിരുന്നു തന്റെ പെട്ടിക്കുള്ളിൽ സ്വന്തമാക്കിയത്. മത്സരത്തിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിൽ പോലും സജീവമായി അദ്ദേഹം കേരളത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. മാസത്തിൽ ആറ് ദിവസം അദ്ദേഹം കേരളത്തിലേക്ക് എത്താറുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാനാണ് വരുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അടുത്ത അധ്യക്ഷ സ്ഥാനത്തേക്ക് താങ്കളുടെ പേരും പരിഗണനയിലുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അധ്യക്ഷൻ ആരാകുമെന്ന പ്രഖ്യാപനം അടുത്തിരിക്കെ തനിക്കും സാധ്യതയുണ്ട്. ഈ മാസം തന്നെ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയാൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും അതേപോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പും അദ്ദേഹത്തിന് നിർണായകമാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹം കേരളത്തിൽ സജീവമായ പ്രവർത്തനം തന്നെ നടത്തുന്നുണ്ട്. മാസത്തിൽ അഞ്ചും ആറും തവണയും തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്വന്തമായൊരു വസതിയും വാങ്ങിയിട്ടുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് മൂന്നര ലക്ഷം ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു. അവർക്ക് വേണ്ടി ഞാൻ എല്ലാ മാസവും വരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ വരുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുകയാണ്. അതേസമയം ksurendran തുടരുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ആകാത്തതിനാലാണ് പുതിയ അധ്യക്ഷനെ തീരുമാനിക്കാൻ വൈകുന്നതും. അതുമാത്രമല്ല, അഞ്ചു വർഷം പൂർത്തിയാക്കിയ സുരേന്ദ്രൻ മാറിയാൽ ഈ നേതാക്കളുടെ പേരുകളാണ് പാർട്ടി ദേശീയ നേതൃത്വം പരിഗണിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടതും ശോഭാ സുരേന്ദ്രന്റെ പേരായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ പരീക്ഷണങ്ങൾക്കും പാർട്ടി ചിലപ്പോൾ മുതിർന്നേക്കും. കുമ്മനം രാജശേഖരന്റെ വരവ് പോലെ തന്നെ ബി ജെ പി നേതൃനിരയിൽ നിന്നല്ലാതെ ആർ എസ് എസിൽ നിന്നും മറ്റു പേരുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരീക്ഷിച്ചേക്കാം. കൂടാതെ സംസ്ഥാന അധ്യക്ഷൻ ഈഴവ സമുദായത്തിൽ നിന്നും ആകാനാണ് സാധ്യത കൂടുതൽ. അതേപോലെ വി മുരളീധരനും ഒരു തവണ കൂടി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന അധ്യക്ഷന്മാരായ നേതാക്കളിൽ ksurendran മാത്രമാണിപ്പോൾ തുടരുന്നതും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാറ്റം ഉണ്ടാകേണ്ടതുണ്ടോ എന്ന കാര്യത്തിലായിരുന്നു ഇനിയും തീരുമാനം ആകാൻ ബാക്കിയുണ്ടായിരുന്നത്. ബി ജെ പി നേതൃനിരയിൽ നിന്നല്ലാതെ തന്നെ ആർ എസ് എസിൽ നിന്ന് മൂന്ന് പേരുകളും പരീക്ഷിച്ചേക്കാമെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.